Guys, welcome back to my space guys. എന്നോടൊപ്പം ഇന്ന് മമ്മയുണ്ട് ഗൈസ്. ഞങ്ങൾ ഇന്ന് എവിടെയാണ് നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ ഇന്ന് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര വാട്ടെവർ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഇന്ന് വിചാരിച്ച് കുറച്ച് വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വരാമെന്നും പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തെപ്പറ്റി ഞാനൊന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്കതിന്റെ കൃത്യമായിട്ടുള്ള സവിശേഷതകൾ മനസ്സിലായത്. കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കായംകുളത്തുള്ള ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഒന്നുമില്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി പറയപ്പെടുന്നത് വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ദക്ഷിണകാശി എന്നാണ് നമ്മുടെ ഓച്ചിറ ക്ഷേത്രത്തിനെ അറിയപ്പെടുന്നത്. അതിനേക്കാൾ ഉപരി ഇന്ത്യയിലും അതേപോലെ തന്നെ കേരളത്തിലും വളരെ പോപ്പുലറായ ഒരു ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ 28-ാം ഓണം, അങ്ങനെ പല പല ആഘോഷങ്ങളിൽ ഇവിടെ ആൾക്കാർ വന്ന് തിങ്ങിക്കൂടാറുണ്ട്. ഓച്ചിറക്കളിയും ഓച്ചിറക്കാളകളുമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. മണ്ണ് പ്രസാദമായി നൽകുന്നതാണ് മറ്റൊരു സവിശേഷത. ദരിദ്രർക്കും രോഗികൾക്കും യാചകർക്കുമായുള്ള കഞ്ഞി പകർച്ച പ്രധാനമായൊരു നേർച്ചയാണ്. മിഥുന മാസത്തിലെ ഓച്ചിറക്കളിയും വൃശ്ചിക മാസത്തിലെ 12 വിളക്ക് മഹോത്സവവും പ്രധാനമർഹിക്കുന്നു. വൃശ്ചികം 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ കുടിൽ കെട്ടി ഭജനം പാർക്കുക എന്നുള്ളത് ഭക്തജനങ്ങൾക്ക് പ്രധാനമായൊരു വഴിപാടാണ്.
ബൈ the way, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇല്ലാത്തൊരു സംഭവം ഇവിടെ ഉണ്ട് ഗൈസ്. എന്തെന്ന് നിങ്ങൾക്കറിയാമോ? നക്ഷത്രവനം. അതെന്തോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്തത്. എന്തായാലും I share you all the stories.
അവിടെ അതിന് നക്ഷത്രവനം എന്നാണ് അതിന് സംസ്കൃതത്തിൽ പറയുന്നത്.
പറയുന്നത് ഇവിടെ ഏതൊക്കെയാ ഇനിയിപ്പോൾ വനം നമ്മളെങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നത്? ഏത് മരം എല്ലാം ലാബിൽ ചെയ്തിട്ടുണ്ട്.
ദാണ്ട് അതിൽ എവിടെ പോയെന്ന് ഓരോ അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം ഇങ്ങനെ കിടപ്പുണ്ട്.
ആണല്ലേ? 27 ഇങ്ങനെ കിടപ്പുണ്ട്. ഏതാ ഓർഡറില്ല?
ആ 20 ദാണ്ടെ
അശ്വതി ഭരണി അല്ലേ?
അവിടുന്ന് തുടങ്ങി പടിഞ്ഞാട്ട് പോകാം.
ഓ, അങ്ങനെ.
ഭാരതീയ ജ്യോതിഷത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നാളിൽ ജനിച്ചവരും ജനിച്ചവർ നക്ഷത്ര വൃക്ഷങ്ങളെ നശിപ്പിക്കാതിരിക്കുകയും നട്ടുപരിചരിച്ച് വളർത്തുകയും ചെയ്താൽ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണെന്ന് വിശ്വാസം. അപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഒന്ന് അന്വേഷിച്ചപ്പോൾ അതിനകത്ത് മനസ്സിലായത് അശ്വതി എന്ന് പറയുന്ന നാളാണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങളുടെ വൃക്ഷം കാഞ്ഞിരമാണ്. ഭരണിക്ക് നെല്ലിയാണ് വൃക്ഷം, കാർത്തികക്ക് അത്തി, രോഹിണിക്ക് ഞാവൽ, മകയിരത്തിന് കരിങ്ങാലി, തിരുവാതിരയ്ക്ക് കരിമരം, പുണർദത്തിന് മുള, പൂയത്തിന് അരയാൽ, ആയില്യത്തിന് നാഗം, മകത്തിന് പേരാൽ, പൂരത്തിന് ചമത അല്ലെങ്കിൽ പ്ലാശി എന്ന് പറയും, ഉത്രത്തിന് ഇത്തി, അത്തം നാളിന് അമ്പഴം, ചിത്തിര നാളിന് കൂവളം, ചോതിക്ക് നീർമരുത്, വിശാഖത്തിന് വയങ്കത, അനിഴത്തിന് ഇലഞ്ഞി, കേട്ടയ്ക്ക് വെട്ടി, മൂലം നക്ഷത്രത്തിന് വെള്ളപ്പൈൻ, പൂരാട നക്ഷത്രത്തിന് വഞ്ചിമരം, ഉത്രാടത്തിന് പ്ലാവ്, തിരുവോണത്തിന് എരിക്ക്, അവിട്ടത്തിന് വന്നി, ചതയത്തിന് കടമ്പ്, പൂരുരുട്ടാതിക്ക് തേമ്പാവ്, ഉത്രട്ടാതിക്ക് കരിമ്പന, രേവതിക്ക് ഇലിപ്പ. പക്ഷേ ഈ പറയുന്ന 27 നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ ഇവിടെ ഇല്ല. കാരണം ചിലതൊക്കെ നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ചിലതൊക്കെ അവിടെ വളരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം മണ്ണ് എന്നുള്ളൊരു സ്കീമുണ്ടല്ലോ. അപ്പം എല്ലാ 27 വൃക്ഷങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. എന്തോ കാരണത്താൽ അത് കുറച്ചെണ്ണം പോയി. ഇനിയും അവർ നട്ട് പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നക്ഷത്രവനം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ഇതൊരു ന്യൂ നോളജ് ആണെന്ന്. Anyway, I hope that helps.
എനിക്ക് എൻ്റെ രേവതിയാണ് എൻ്റെ ഇതായിട്ട് മരത്തുമായിട്ട് ഞാൻ സെൽഫി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിവിടുത്തെ കമ്മലും കൂടെ നോക്കാൻ വേണ്ടിയാണ് വന്നത് ഗൈസ്. പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊരു പൂ കിട്ടി ഗൈസ്. ഞാനിതിന്റെ തല വെക്കാന്നുള്ള സ്കാൻ ഇതിലിരിക്കുകയാണ്.
സോ ഗൈസ്, നമ്മുടെ വ്ളോഗ് കംപ്ലീറ്റ് ആയി ഗൈസ്. ആ ഹോൾ ഐഡിയ, ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിനെ പറ്റിയുള്ളൊരു ഹോൾ ഐഡിയ എനിക്ക് മനസ്സിലായിടത്തോളം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി എന്തെങ്കിലും ഫാക്ട്സ് നിങ്ങൾ ഈ സ്ഥലത്തെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ feel free to tell me that in the comment section. I mean, എനിക്കറിയണം, നിങ്ങൾക്കറിയാൻ പറ്റും, വായിക്കുന്നവർക്കറിയാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഗൈസ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ഡിസ്കൗണ്ട്സിൽ കുറേ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ കറക്റ്റ് ഫെസ്റ്റീവ് ടൈമിന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഡിസ്കൗണ്ട്സിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. So that's it guys, bye bye, see you in the next vlog. So subscribe for more content. Bye bye.